ചോദിച്ചു താൻ അധികൃതയായ സ്ത്രീയാണ് നീ തന്റെ കയ്യിൽ നിന്ന് വെള്ളം കുടിക്കുന്ന തെറ്റല്ലേ എന്നുണ്ടെങ്കിൽ ആ സ്ത്രീ യേശുവിനോട് ചോദിക്കുന്നു എന്നാൽ സമത്വത്തിന്റെ സന്ദേശം ക്രിസ്തുദേവൻ ഇവിടെ പകരുന്നതാണ് ഈ സംഗീത ശില്പത്തിന്റെ ഇതിവൃത്തം ചerni duthu ivarendey theerathu thumbalettinaai njan mathirikkum maani or paathum vaahajalannee जरन्ति विश्वासमियन्तु i mm -hmm. me. Mm -hmm. न देवीं तु तन्दनन्नि नि